ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്ത് കാണണം. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങളിലേക്ക് തന്നെ നോട്ടിഫിക്കേഷൻ വരും. കാരണം വേക്കൻസികൾ വളരെ കുറവല്ലേ? എല്ലാവർക്കും വേക്കൻസി കിട്ടില്ലല്ലോ, ജോബ് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേർക്കേ കിട്ടും. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവർക്കല്ലേ ജോബ് കിട്ടൂ? അപ്പോൾ ആദ്യം ആദ്യം വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ആദ്യം നോട്ടിഫിക്കേഷൻ വരണ്ടേ? നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ മതിയാവൂ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലും ചില ആൾക്കാർക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നത്. ലൈക്ക് ചെയ്ത് കാണുമ്പോൾ പിന്നെ നിങ്ങൾ എന്നും എന്നും ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് എന്നും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏത് സമയത്താണ് വീഡിയോസ് ഇടുന്നത് വെച്ചാൽ ആ സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ എടുത്ത് വെച്ച് പെട്ടെന്ന് വിളിക്കാം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക. ഏ സബ്സ്ക്രൈബ് ചെയ്തവർ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങൾക്ക് ഗുണം. Okay, thank you.